നമുക്ക് ഓഫീസിലോ അല്ലെങ്കിൽ കോളേജിലൊക്കെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പോകാതിരുന്നെങ്കിൽ നമുക്ക് ലീവ് എടുക്കാമായിരുന്നു. എന്നിട്ട് നമ്മൾ അവളെ വിളിച്ചു നോക്കും, നീ ഇന്ന് ഓഫീസിൽ പോകുന്നുണ്ടോ അല്ലെങ്കിൽ കോളേജിൽ പോകുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു ശീലമുള്ള ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ അവർക്കുള്ളതാണ് ഈ വീഡിയോ. സോ ആദ്യത്തെ സെൻറ്റൻസ് ആണ്, നീ ഇന്ന് ഓഫീസിൽ പോകുന്നുണ്ടോ? നീ ഇന്ന് ഓഫീസിൽ പോകുന്നുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? Are you going to office today? അല്ലെങ്കിൽ are you going to college ആണെങ്കിൽ are you going to college today? Okay, so are you going to office today? നീ ഇന്ന് ഓഫീസിൽ പോകുന്നുണ്ടോ? ഇനി നീ നാളെ ഓഫീസിൽ നേരത്തെ വരണം. സോ ഈ ഒരു സെൻറ്റൻസ് ഞാൻ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്, നീ നാളെ ഓഫീസിൽ നേരത്തെ വരണം അല്ലെങ്കിൽ നാളെ എങ്കിലും ഓഫീസിൽ വരണം എന്നൊക്കെ ഉള്ളത്, നേരത്തെ വരണം എന്നുള്ളത്. സോ നീ നാളെ ഓഫീസിൽ നേരത്തെ വരണം. സോ ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? You should come to office early tomorrow. Okay, you should come to office early tomorrow. ഇനി നീ നാളെ ഓഫീസിൽ വരണം എന്നാണെങ്കിലോ, ഏർലി ഇല്ല, നേരത്തെ വരണമെന്നില്ല, നീ നാളെ ഓഫീസിൽ വരണം എന്ന് നിർബന്ധിച്ച് പറയാം. അപ്പം എങ്ങനെ പറയാം? You should come. Okay, you should come tomorrow അല്ലെങ്കിൽ you should come to office. Okay, so എന്തെങ്കിലും ഒരു കാര്യം നിർബന്ധിപ്പിക്കുമ്പോൾ നിർബന്ധിക്കുമ്പം നമ്മൾ ഷുഡ് ആണ് യൂസ് ചെയ്യുക. You should come. Okay, അല്ലെങ്കിൽ you should go, നീ പോകണം എന്നൊക്കെ. ഓക്കെ, നെക്സ്റ്റ് വൺ, നീ ഇന്നലെ ഓഫീസിൽ പോയിരുന്നോ? അപ്പം നമ്മൾ ഒരാളോട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, വിളിച്ച് ചോദിക്കുകയാണ്, നീ ഇന്നലെ ഓഫീസിൽ പോയിരുന്നോ എന്ന് ചോദിക്കാം. സോ അതെങ്ങനെ ചോദിക്കാം? Did you go to office yesterday? Did you go to office yesterday? നീ ഇന്നലെ ഓഫീസിൽ പോയിരുന്നോ? ഓക്കെ, ഇനി നിങ്ങൾക്കുള്ളതാണ്, നീ നാളെ ഓഫീസിൽ വരണം. അപ്പോൾ ഒരാളോട് നമ്മൾ പറയാണ് നീ നാളെ ഓഫീസിൽ വരണം എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളത് കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.